KPSTA ആണ്. അതിന്റെ നിങ്ങൾ ഉൾപ്പെടെയുള്ള സബ് ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരാ. നമ്മൾ ഇന്ന് തീരുമാനത്തിലുണ്ട്, സെപ്റ്റംബർ മാസത്തിൽ നമ്മുടെ ഒരു പൊതുവിദ്യാഭ്യാസ സംരക്ഷണ ജാഥ കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരത്തേക്ക് പ്രയാണം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇത് പറയാൻ വേണ്ടി മാത്രം. അല്ലാതെ അവർ പറയുന്നത് മാത്രമേ ജനം കേൾക്കുന്നുള്ളൂ. അവർ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ മാത്രമേ ആളുകൾ അറിയുന്നുള്ളൂ. അത് മതിയോ? പോരാ. അപ്പൊ അത് ഇതിന് നേതൃത്വം കൊടുക്കേണ്ട, അത് വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, അല്ലേ? നിങ്ങളല്ലേ സംസ്ഥാന ഭാരവാഹികൾ? ഞാനും അരവിന്ദ മാഷും അതുപോലെ തന്നെ വട്ടപ്പാറയും ഞങ്ങളെല്ലാം കൂടി അങ്ങ് വന്നാൽ എല്ലാ ജില്ലയിലും അത് വിജയിപ്പിക്കാൻ പറ്റുമോ? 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 പറ്റൂല. നമ്മൾ സബ് ജില്ലയിൽ നിയമന അതുമായി ബന്ധപ്പെട്ട ഭിന്നശേഷി വിഷയവുമായി ബന്ധപ്പെട്ട അലീന ബിന്നിയുടെ ഭരണം ഇതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപജില്ലാ തലത്തിൽ ധർണ നടത്താൻ പറഞ്ഞു, പറഞ്ഞില്ലേ?